സോ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് അറിയില്ല എത്ര മാർക്കാണ് തിയറി, എത്ര മാർക്കാണ് പ്രാക്ടിക്കൽ എന്ന് അറിയില്ല. സോ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ തിയറി മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല മാർക്ക് കിട്ടില്ല, കാരണം തിയറിക്ക് മാർക്ക് കുറവാണ്. അതേപോലെ തന്നെ പ്ലസ് ടു നമുക്ക് ലാബിലുള്ള വിഷയങ്ങൾ ഇല്ലാത്ത വിഷയങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ നോക്കേണ്ടതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയണം. അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ. നിങ്ങളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എത്രയെന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് മാർക്കാണെങ്കിൽ ആ നാൽപ്പതിക്ക് ഞാൻ മുപ്പത്തിമൂന്ന് എടുത്താൽ പാസ്സാവുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ ഐ ഒ എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പതിനാലാം തീയതി തൊട്ട് നമ്മുടെ തിയറി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് കുട്ടികൾ ചോദിച്ചിരുന്നു, നമുക്ക് ഓരോ സബ്ജക്റ്റിന്റെ മാർക്കുകളൊക്കെ എത്രയാണ് അറിയാൻ പറ്റുമോ, ഇതിന്റെയൊക്കെ തിയറിയുടെ മാർക്ക് എത്ര, പ്രാക്ടിക്കൽ മാർക്ക് എത്ര, എത്ര മാർക്കാണ് ഞാൻ പരീക്ഷയ്ക്ക് എഴുതേണ്ടത്, എഴുതിയെടുക്കേണ്ടത്, എത്ര മാർക്കിലോട്ടാണ് ഇത് വരിക എന്നുള്ള ഒരുപാട് കൺസേൺസ് നമ്മൾ കുട്ടികൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മാർക്കിനെ കുറിച്ചിട്ട്, മാർക്ക് എത്രയാണെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. ആ മാർക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ സിക്സിന്റെ അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ബേസിക് ഫോർ ടോപ്പിക്സ് കണ്ടന്റുകൾ എടുത്തതിന് ശേഷം മാത്രം ഒബ്ജക്റ്റീവിലോട്ട് വരിക. സോ ഒബ്ജക്റ്റീവ് നിങ്ങൾക്ക് പാരലായിട്ട് എടുക്കാൻ പറ്റും. ഒബ്ജക്റ്റീവിൽ തന്നെ നമ്മളിപ്പോൾ M C Q, F I, match point, true false, one word questions ഒക്കെയാണ് നമ്മളിവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത് കഴിഞ്ഞ് നമുക്ക് ത്രീ ടു ഫോർ ഡേയ്സ് കൊണ്ട് തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളൊക്കെ കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സബ്ജക്റ്റീവ് ക്ലാസ്സുകൾ ക്യു ആൻഡ് സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. സോ അതിലും തന്നെ നമുക്ക് V S S L questions continuous ആയിട്ട് പ്രീവിയസ്ലി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നുകൊടുക്കുന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു N I O S crash course എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാണെന്നുള്ളത് അറിയാൻ പറ്റും, അത് മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ ക്രാഷ് കോഴ്സിലൂടെ നമ്മൾ പ്രോബബിലിറ്റി ആയിട്ട് കൊണ്ടുവരുന്നത്. ഏറ്റവും പരീക്ഷയ്ക്ക് വരാൻ ചാൻസസ് ഉള്ള ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ പരീക്ഷകളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ, ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ അഞ്ച് സീസണുകളിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ കോൺഫിഡൻസോട് കൂടി എഴുതുന്നത് നമ്മുടെ ഈ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിന്റെ ഒബ്ജക്റ്റീവ് ബാങ്കുകളും അതിന്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആ ക്ലാസ്സുകളോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. സോ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ആരും കുട്ടികൾ താഴെ കാണാൻ നമ്മളോട് വേഗം തന്നെ വിളിച്ചു മക്കളെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നമ്മൾ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളുടെ ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവിലെ കുട്ടികളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് അറിയില്ല എത്ര മാർക്കാണ് തിയറി, എത്ര മാർക്കാണ് പ്രാക്ടിക്കൽ എന്ന് അറിയില്ല. സോ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ പത്താം ക്ലാസ്സിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വരുന്ന subject English, ഹിന്ദി, അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾ എടുത്ത സബ്ജക്ട്സുകൾ പിന്നെ മലയാളമായിരിക്കും. സോ മലയാളം എന്നൊരു സബ്ജക്റ്റും കൂടി എടുത്തിട്ടുണ്ടാവും, പിന്നെ അറബി എടുത്തിട്ടുണ്ടാവും. സോ ഇങ്ങനെയുള്ള ലാംഗ്വേജ് സബ്ജക്ട് എന്ന് പറയുന്നത് ലാബ് ഇല്ലാത്ത വിഷയങ്ങളാണ്, തിയറി മാത്രമുള്ള സബ്ജക്ട്സ് ആണ്, ലാബ് ഇല്ല. സോ തിയറി മാത്രം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മാർക്ക് നൂറ് മാർക്കിനാണ് നമ്മൾ പരീക്ഷ എഴുതുക. ഓക്കെ, നൂറ് മാർക്കിനാണ് നമ്മൾ പരീക്ഷ എഴുതുക. സോ ഈ നൂറ് മാർക്കിന്റെ എക്സാമിനേഷൻ ആണ് നടക്കുക. അപ്പോൾ നിങ്ങൾ എഴുതുന്നത് നൂറ് മാർക്കിനാണെങ്കിലും ഈ എഴുതുന്ന മാർക്ക് നൂറാണെങ്കിലും ഈ നൂറ് മാർക്കിനെ എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നൂറിൽ നൂറ് മാർക്ക് നേടിയാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കിട്ടുന്നത് എൺപത് മാർക്കാണ്. അതിന്റെ കൂടെ ഇരുപത് മാർക്ക് അസൈൻമെന്റ് കൂട്ടിയിട്ടാണ് നൂറ് മാർക്ക് നിങ്ങൾക്ക് ഫൈനലി റിസൾട്ടിൽ വരിക. അപ്പോൾ റിസൾട്ടിൽ നൂറ് മാർക്ക് വരുന്നുണ്ടെങ്കിൽ എഴുതുന്ന നൂറ് മാർക്ക് കിട്ടിയാൽ ആ നൂറ് മാർക്ക് റിസൾട്ടിൽ വരില്ല. എഴുതുന്ന നൂറ് മാർക്കിനെ നേരെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യുക. ആ കൺവേർട്ട് ചെയ്യുന്നതിന് കൂടെ നിങ്ങളുടെ ഇന്റേണൽ അസസ്മെന്റ്, അതായത് അസൈൻമെന്റ് മാർക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, നൂറ് മാർക്ക് തരുന്നത്. സോ ഈ ലാബ് ഇല്ലാത്ത വിഷയങ്ങൾ, തിയറി വിഷയങ്ങൾക്കൊക്കെ നമുക്ക് നൂറ് മാർക്കിനാണ് പരീക്ഷ എഴുതുക. അപ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ നൂറ് മാർക്കിന് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കൊടുക്കേണ്ടി വരും. സോ അതാണ് നമുക്ക് പത്താം ക്ലാസ്സിൽ ലാംഗ്വേജ് വിഷയങ്ങൾക്ക് വരിക. ഇനി +2 നോക്കുകയാണെങ്കിൽ +2ലും നമുക്ക് ഇംഗ്ലീഷ്, മലയാളം, അറബി, ഹിന്ദി ഒക്കെ പോലത്തെ സബ്ജക്ട്സ് ലാംഗ്വേജ് വിഷയങ്ങൾക്ക് ഇതേ പാറ്റേൺ ആണ്. നൂറ് മാർക്കിന് തിയറി മാത്രമുള്ളതുകൊണ്ട് നൂറ് മാർക്കിനാണ് വരുന്നത്. സോ നമുക്ക് എൺപത് മാർക്ക് തിയറിയും ഇരുപത് മാർക്ക് അസൈൻമെന്റുമാണ് വരുന്നത്. സോ ഇങ്ങനെയാണ് നമ്മുടെ +2 പത്താം ക്ലാസ് നമ്മുടെ ലാംഗ്വേജസ് മാർക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ലാംഗ്വേജ് വിഷയങ്ങൾ, അതായത് ഭാഷാ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. നമുക്ക് അതല്ലാത്ത വിഷയങ്ങൾ നോക്കാം. ഇനി ഇതിൽ തന്നെ നമുക്ക് പത്താം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് എന്നുള്ള സബ്ജക്ട്, പത്താം ക്ലാസ് മാത്തമാറ്റിക്സിൽ നമുക്ക് ലാബും കൂടെ വരുന്നുണ്ട്, പ്രാക്ടിക്കൽ വരുന്നുണ്ട്. +2 മാത്സിലാണ് നമുക്ക് ലാബ് ഇല്ലാത്തത്. സോ പത്താം ക്ലാസ് മാത്തമാറ്റിക്സിലാണ് നമുക്ക് പ്രാക്ടിക്കൽ കൂടെ വരുന്നുണ്ട്. സോ കുട്ടികൾ അറിഞ്ഞിരിക്കണമാണ്, പത്താം ക്ലാസ് മാത്തമാറ്റിക്സിൽ ലാബ് എക്സാം വരുന്നുണ്ട്, തിയറിയും വരുന്നുണ്ട്, ലാബും വരുന്നുണ്ട്. ഓക്കെ, സയൻസ് ആൻഡ് ടെക്നോളജി നമുക്ക് പത്താം ക്ലാസ്സിൽ തിയറിയും വരുന്നുണ്ട്, ലാബും വരുന്നുണ്ട്. സോഷ്യൽ സയൻസിൽ നമുക്ക് തിയറി മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ തിയറി മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ള പേപ്പേഴ്സ് ഒക്കെ എടുത്ത കുട്ടികൾ എടുത്തിട്ടുണ്ടാവില്ല. സോ ഈ ഒരു മൂന്ന് പേപ്പറാണ് നമുക്ക് പത്താം ക്ലാസ്സിൽ മെയിൻ ഐച്ഛിക വിഷയങ്ങൾ, മെയിൻ പേപ്പർ നമ്മുടെ കേരള ബോർഡിന് ഈക്വൽ ആയിട്ടുള്ള വിഷയങ്ങളാണ് mathematics, science and technology, social science. So ഇതൊക്കെ നമുക്ക് ലാബും തിയറിയൊക്കെ വരുന്ന പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നുള്ള അറിയാം. മാത്തമാറ്റിക്സിൽ നമുക്ക് തിയറി ലാബ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എൺപത്തഞ്ച് മാർക്കിനാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. ഈ എൺപത്തഞ്ച് മാർക്കിനെ അവർ വീണ്ടും കൺവേർട്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ എൺപത്തഞ്ച് കൺവേർട്ട് ചെയ്തതിൽ അസൈൻമെന്റ് മാർക്കും കൂടി ആഡ് ചെയ്തിട്ടാണ് അതിന്റെ കൂടെ ഈ പതിനഞ്ച് മാർക്ക് പ്രാക്ടിക്കൽ. അപ്പോൾ നമുക്ക് എഴുതുന്ന എഴുത്ത് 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 പരീക്ഷയുടെ മാർക്ക് എത്രയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മാത്തമാറ്റിക്സ് പത്താം ക്ലാസ് ആണെങ്കിൽ തിയറിക്ക് നിങ്ങൾ എൺപത്തഞ്ച് മാർക്കിന് പരീക്ഷ എഴുതേണ്ടി വരും. അത് പ്രാക്ടിക്കൽ ആണെങ്കിൽ പതിനഞ്ച് മാർക്ക്. ഈ പതിനഞ്ച് മാർക്ക് പ്രാക്ടിക്കൽ അറിയുമ്പോൾ ഏഴ് മാർക്ക് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഫോർമാറ്റീവ് അസസ്മെന്റ് അഥവാ നമ്മുടെ പി സി പിന്റെ മാർക്കും ബാക്കി ഏഴ് മാർക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്ക്, അങ്ങനെ പതിനഞ്ച് മാർക്ക് വരുന്നത്. ഓക്കെ, സയൻസ് ആൻഡ് ടെക്നോളജി ആണെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് എൺപത്തഞ്ച് മാർക്കാണ് തിയറി വരുന്നത്, പ്രാക്ടിക്കൽ നമുക്ക് വരുന്നത് പതിനഞ്ച് മാർക്കാണ്. ഓക്കെ, ഇനി സോഷ്യൽ സയൻസിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ സയൻസ് നമുക്ക് തിയറി മാത്രമുള്ള പേപ്പർ ആയതുകൊണ്ട് നൂറിൽ നൂറ് മാർക്കും നമ്മൾ എഴുതേണ്ടി വരും. എഴുതി ആ ഒരു നൂറ് മാർക്കിൽ തന്നെ എൺപത് മാർക്കാണ് നമുക്ക് തിയറി വരിക, ഇരുപത് മാർക്ക് അസൈൻമെന്റ് ആണ് വരിക. സോ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ സോഷ്യൽ സയൻസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. പത്താം ക്ലാസ്സിന്റെ കാര്യമാണ് പറയുന്നത്. ഇനി പത്താം ക്ലാസ് തന്നെ ഹോം സയൻസ് എടുത്ത കുട്ടികളുണ്ടാവും, സൈക്കോളജി എടുത്ത കുട്ടികളുണ്ടാവും, ഇന്ത്യൻ കൾച്ചർ ഹെറിറ്റേജ് ഉണ്ടാവും, പെയിന്റിംഗ് ഉണ്ടാവും. ഈ പേപ്പറൊക്കെ നമുക്ക് എടുത്ത കുട്ടികളാണെങ്കിൽ ഇവിടെ ഹോം സയൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ കൂടെ വരുന്നുണ്ട്. സോ തിയറിക്ക് എൺപത്തഞ്ച് പതിനഞ്ച് പ്രാക്ടിക്കൽ വരുന്ന പേപ്പർ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സൈക്കോളജി അതേപോലെ ഇന്ത്യൻ കൾച്ചർ ഹെറിറ്റേജ് ഒക്കെ ആകുമ്പോൾ ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ നോക്കാം. അപ്പോൾ ഈ പേപ്പേഴ്സ് ഒക്കെ റെയർ ആയിട്ടുള്ള കുട്ടികളാണ് എടുത്തിട്ടുണ്ടാവുക, എല്ലാവരും എടുത്തിട്ടുണ്ടാവില്ല. സോ കൂടുതലായിട്ട് കുട്ടികൾ എടുത്തിട്ടുണ്ടാവുക നമുക്കറിയാം സയൻസ്, സോഷ്യൽ, മാത്സ്. ഓക്കെ, പിന്നെ നമുക്ക് ഇംഗ്ലീഷ്, മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്, അറബി ഇങ്ങനെയുള്ള പേപ്പേഴ്സാണ് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ പത്താം ക്ലാസ്സിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി നമ്മൾ പ്ലസ് ടുവിലോട്ട് വരികയാണെങ്കിൽ പ്ലസ് ടുവിന്റെ മാർക്ക് നോക്കാം. ഇവിടെ നമുക്ക് പത്താം പ്ലസ് ടുവിൽ നമുക്ക് കണ്ടോ മുന്നൂറ് സബ്ജക്ട് കോഡ് പറഞ്ഞാൽ +2 മാത്തമാറ്റിക്സ് നമുക്ക് തിയറി മാത്രമേ ഉള്ളൂ. പത്താം ക്ലാസ്സിലാണ് മാത്തമാറ്റിക്സ് തിയറിയും പ്രാക്ടിക്കലും വരുന്നത്. സോ ഇവിടെ തിയറി മാത്രം ആയതുകൊണ്ട് തന്നെ നൂറ് മാർക്കിന്റെ പരീക്ഷ നമ്മൾ +2 മാത്സിൽ എഴുതണം. സോ നൂറ് മാർക്കിൽ എൺപത് മാർക്ക് തിയറി, ഇരുപത് മാർക്ക് അസൈൻമെന്റ് ആക്കി കൺവേർട്ട് ചെയ്യപ്പെടും. സോ നൂറ് മാർക്കിന് എഴുത്ത് പരീക്ഷ നിങ്ങൾ എഴുതേണ്ടി വരും. ഓക്കെ, ഇനി ഫിസിക്സ് നോക്കുകയാണെങ്കിൽ ഫിസിക്സ് നമുക്കറിയാം തിയറിയും പ്രാക്ടിക്കലും വരുന്ന പേപ്പറാണ്. സോ തിയറിയും പ്രാക്ടിക്കലും വരുന്നതുകൊണ്ട് ഇവിടെ തിയറിക്ക് എൺപത് മാർക്ക്, എൺപത് മാർക്കാണ് നിങ്ങൾ എഴുതിയെടുക്കേണ്ടത്. ഇരുപത് മാർക്കാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ. ഇരുപത് മാർക്ക് പ്രാക്ടിക്കൽ പറയുമ്പോൾ പത്ത് മാർക്ക് നമുക്ക് ഫോർമാറ്റീവ് അസസ്മെന്റും ബാക്കി പത്താണ് സബ്മിറ്റ് ചെയ്തത്. ഫോർമാറ്റ് പറഞ്ഞാൽ പത്ത് മാർക്ക് നമുക്ക് പി സി പി ക്ലാസ്സുകളുടെ മാർക്കും ബാക്കി പത്ത് മാർക്കാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്ക് വരിക. സോ അങ്ങനെ നമുക്ക് എൺപത് പ്ലസ് ഇരുപത് നൂറ് വരുന്നത്. എന്നാൽ ഈ എൺപത് മാർക്ക് നമുക്ക് ഡയറക്റ്റ് എൺപത് എൺപത് മാർക്ക് നിങ്ങൾ പരീക്ഷ ചെയ്താൽ എൺപതിൽ എൺപത് കിട്ടില്ല. എൺപതിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അതിൽ നമുക്ക് അസൈൻമെന്റ് മാർക്ക് അത് കൺവേർട്ട് ചെയ്യും. സോ എൺപതിൽ നമുക്കൊരു അറുപത്തഞ്ച് ആ ആ റേഞ്ചൊക്കെ കുറഞ്ഞു വരും. സോ അതിനെ കൂടെ നമ്മുടെ പ്രാക്ടിക്കലിന്റെ മാർക്ക് ഇരുപതും അതിന്റെ കൂടെ നമ്മുടെ അസൈൻമെന്റ് മാർക്ക് ഒരു പതിനഞ്ചോ കൂടിയിട്ടാണ് നമുക്ക് മൊത്തം നൂറ് മാർക്ക് വരിക. ഓക്കെ, ഇത് ഫിസിക്സിന്റെ ഇത് തന്നെയാണ് നമുക്ക് കെമിസ്ട്രി വരിക, എൺപതും ഇരുപതും. തിയറിക്ക് എൺപത് മാർക്ക് എഴുതണം, പ്രാക്ടിക്കൽ ഇരുപത് മാർക്ക് എഴുതണം. ബയോളജിക്കും സെയിം പാറ്റേൺ ആണ്, തിയറി എൺപത് മാർക്കിന് പ്രാക്ടിക്കൽ ഇരുപത് മാർക്കിന്. ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹ്യൂമാനിറ്റീസിന്റെ പേപ്പറാണ്. അവിടെ നമുക്ക് പ്രാക്ടിക്കൽ ഇല്ല, തിയറി മാത്രമാണ് ഉള്ളത് കൊണ്ട് നൂറിൽ നൂറ് മാർക്കാണ്. നൂറ് മാർക്കിന് എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യും. സോ അതിൽ കൂടെ ഇരുപത് മാർക്ക് അസൈൻമെന്റും ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ഫൈനൽ നൂറ് മാർക്ക് വരിക. ജോഗ്രഫി വരികയാണെങ്കിൽ ജോഗ്രഫി നമുക്ക് പ്ലസ് ടുവിൽ തിയറിയും പ്രാക്ടിക്കലും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫിസിക്സ് ഒക്കെ പോലെ എൺപത് ഇരുപത് എന്നുള്ള പാറ്റേൺ തന്നെ നമുക്ക് മാർക്ക് വരിക. തിയറിക്ക് എൺപത് മാർക്കും പ്രാക്ടിക്കലിന് ഇരുപത് മാർക്കും. ഇനി പ്ലസ് ടുവിൽ തന്നെ നമുക്കറിയാം ഹ്യൂമാനിറ്റീസിന്റെയും കോമേഴ്സിന്റെയും കോമൺ പേപ്പറാണ് പൊളിറ്റിക്കൽ സയൻസ്. സോ അവിടെ നമുക്ക് തിയറി മാത്രമുള്ള പേപ്പർ ആയതുകൊണ്ട് നൂറ് മാർക്കാണ്. അപ്പോൾ എൺപത് മാർക്ക് കൺവേർട്ട് ചെയ്ത് ഇരുപത് മാർക്ക് അതിന്റെ അസൈൻമെന്റ് വരും. എക്കണോമിക്സും ലാബില്ലാത്ത പേപ്പറാണ്, ബിസിനസ് ലാബില്ലാത്ത പേപ്പർ, അക്കൗണ്ടൻസി ലാബില്ലാത്ത പേപ്പറാണ്. സോ ഇത്രയും പേപ്പറുകൾക്ക് നമുക്ക് തിയറി മാത്രം ഉള്ളത് കൊണ്ട് തന്നെ നൂറ് മാർക്കാണ് നമുക്ക് പരീക്ഷ വരിക. അതിനെ എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്തതിന് കൂടി ഇരുപത് മാർക്ക് വരുമ്പോഴാണ് നമുക്ക് ഇന്റേണൽ അസസ്മെന്റ് വരുന്നത്. സോ എൺപത് പ്ലസ് ഇരുപത് നൂറ് മാർക്ക് അങ്ങനെയാണ് വരിക. നൂറ് മാർക്ക് ഞങ്ങൾ എഴുതിയാൽ അത് എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യും. ഇനി പ്ലസ് ടുവിൽ തന്നെ ഹോം സയൻസ് ഒക്കെ ചില കുട്ടികൾ എടുത്തിട്ടുണ്ടാവും. അത് നമുക്ക് തിയറിയും പ്രാക്ടിക്കലും വരുന്നുണ്ട്. അപ്പോൾ അത് എൺപത് is to ഇരുപത് എന്നുള്ള റേഷ്യോയിലാണ്. എൺപത് തിയറിക്കും എഴുത്ത് പരീക്ഷ നിങ്ങൾ എൺപത് എടുക്കണം, അതിനെ കൺവേർട്ട് ചെയ്യും, അതിന്റെ കൂടെ അസൈൻമെന്റ് മാർക്ക് ആഡ് ചെയ്യും, അതിന്റെ കൂടെ നമ്മുടെ പ്രാക്ടിക്കലിന് ഇരുപത് മാർക്ക് ആഡ് ചെയ്യും. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഹോം സയൻസിന് വരുന്നത്. അതേപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ സയൻസിന് വരുന്നത്. പക്ഷേ കമ്പ്യൂട്ടർ സയൻസ് വരുമ്പോൾ തിയറിയുടെ മാർക്ക് കുറവാണ്. കാരണം computer science full and full ഒരു പ്രാക്ടിക്കൽ ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് തിയറിയുടെ മാർക്ക് കുറവാണ്, അറുപത് മാർക്ക് തിയറി ഉള്ളൂ, ബാക്കി പ്രാക്ടിക്കലിന്റെ മാർക്ക് കൂടുതലാണ്. ബാക്കിയുള്ള പേപ്പേഴ്സിനൊക്കെ പ്രാക്ടിക്കലിന് ഇരുപത് മാർക്കാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിക്കൊക്കെ ആണെങ്കിൽ പോലും ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് നമുക്ക് കൂടുതൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പ്രാക്ടിക്കൽ മാർക്ക് നാൽപ്പത് വരെ. അപ്പോൾ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് പി സി പിക്കും ബാക്കി ഇരുപത് മാർക്ക് നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ് വരുന്നത്. സോ അങ്ങനെ അറുപത് പ്ലസ് നാൽപ്പത് നൂറ്. ഇപ്പോൾ ഈ അറുപത് മാർക്ക് തിയറി നിങ്ങൾ എഴുതിയാൽ കിട്ടില്ല, അതിനെ നമുക്ക് നാൽപ്പതിലോട്ടോ നാൽപ്പത്തഞ്ചിലോട്ടോ കൺവേർട്ട് ചെയ്തിട്ട് അതിന്റെ കൂടെ അസൈൻമെന്റ് മാർക്കും ആഡ് ചെയ്തിട്ട് അതിന്റെ കൂടെയാണ് നമുക്ക് ഫൈനലി നമ്മുടെ പ്രാക്ടിക്കലിന്റെ മാർക്ക് വരുന്നത്. സോ നമുക്ക് ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഇൻഡിവിജ്വലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എത്ര മാർക്ക് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടതെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സോ ശരിക്കും മനസ്സിലാക്കുക, നമ്മൾ ഇതിനനുസരിച്ചിട്ട് വേണം പ്രിപ്പറേഷൻ കൊടുക്കാൻ. ഇപ്പോൾ നമുക്കറിയാം ലാബില്ലാത്ത വിഷയങ്ങൾക്ക് നൂറിൽ നൂറ് വെയിറ്റേജ് ആണ് വരുന്നത്. എന്നാൽ ലാബുള്ള വിഷയങ്ങളാകുമ്പോൾ പ്രാക്ടിക്കലിന് ലാബിന് പ്രയോറിറ്റി വരുന്നത്. അപ്പോൾ ചില കുട്ടികൾ പറയും ഞാൻ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തില്ല പറഞ്ഞാൽ ആ കുട്ടിക്ക് കണ്ടോ പ്രാക്ടിക്കലിന് കമ്പ്യൂട്ടർ സയൻസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നാൽപ്പത് മാർക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇനിയിപ്പോൾ ഹോം സയൻസിന് പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഇരുപത് മാർക്കാണ് പോകുന്നത്. ഡാറ്റ എൻട്രിക്ക് ആണെങ്കിൽ അങ്ങനെ മാർക്ക് ലാബിൻ്റെ പേപ്പേഴ്സിന് ലാബിന് വെയിറ്റേജ് കൂടും. സോ അങ്ങനെയുള്ള പേപ്പേഴ്സ് മിസ്സാക്കി പോകരുത്. ലാബുള്ള പേപ്പേഴ്സൊക്കെ പ്രാക്ടിക്കൽ എഴുതിയാൽ തന്നെ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. കാരണം തിയറി എഴുതി മാത്രം ജയിക്കാൻ. പത്താം ക്ലാസ്സിലാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്താക്കുമെന്ന് പറയാം. പ്ലസ് ടുവിലാണെങ്കിൽ നമുക്ക് ലാബും തിയറിയും വേറെ വേറെ ജയിക്കണം. ഒന്ന് തിയറി മാത്രം നൂറിൽ നൂറ് കിട്ടിയോണ്ട് കാര്യമില്ല, പ്രാക്ടിക്കലും ജയിച്ചാൽ മാത്രമേ നമുക്ക് ഫൈനലി സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇനി ഇതിൽ തന്നെ ബാക്കിയുള്ള പേപ്പേഴ്സ് നമുക്ക് നോക്കാം. നമ്മൾ പ്ലസ് ടുവിൽ തന്നെ സോഷ്യോളജി നോക്കുകയാണെങ്കിൽ സോഷ്യോളജി ലാബ് ഇല്ലാത്തൊരു വിഷയം, തിയറി മാത്രമാണ്. അപ്പോൾ നൂറ് മാർക്ക്, എൺപത് തിയറി, ഇരുപത് നമുക്ക് ഇന്റേണൽ അസസ്മെന്റ്. അപ്പം നൂറ് മാർക്ക് നിങ്ങൾ പരീക്ഷ ചെയ്ത് അതിനെ എൺപതിലോട്ട് കൺവേർട്ട് ചെയ്യും. ഇനി പ്ലസ് ടുവിൽ പെയിന്റിംഗ് നോക്കുകയാണെങ്കിൽ അത് തിയറിയും പ്രാക്ടിക്കലും വരുന്നതാണ്. അപ്പോൾ നമുക്ക് മുപ്പത് മാർക്കാണ് തിയറി. കാരണം ഇത് full and full practical subject ആയതുകൊണ്ട് എഴുപത് മാർക്കാണ് പ്രാക്ടിക്കലിന് വരുന്നത്. എഴുപത് മാർക്ക് പറയുമ്പോൾ മുപ്പത്തഞ്ച് പി സി പിക്കും ബാക്കി മുപ്പത്തഞ്ച് നമുക്ക് എഴുത്ത് പരീക്ഷയ്ക്കും പ്രാക്ടിക്കലിന് വരുന്നുണ്ട്. സോ ഇവിടെ തിയറിക്ക് വെറും മുപ്പത് മാർക്ക് വേണം. അപ്പോൾ ഈ പെയിന്റിംഗ് എന്ന സബ്ജക്റ്റ് ഒക്കെ ജയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലാബ് ജയിച്ചേ മതിയാവുള്ളൂ. കാരണം ജയിക്കാനല്ല, ജസ്റ്റ് നല്ല മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ലാബിലാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇപ്പോൾ തിയറി മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല മാർക്ക് കിട്ടില്ല, കാരണം തിയറിക്ക് മാർക്ക് കുറവാണ്. ഇനി എൻവയോൺമെന്റ് സയൻസ് എന്നുള്ള പേപ്പറൊക്കെ എടുത്ത കുട്ടികൾ കുറവായിരിക്കും. സോ അത് തിയറിക്ക് അമ്പത്, പ്രാക്ടിക്കലിന് ഇരുപത്. ഓക്കെ, കൂടുതൽ കുട്ടികൾ എടുത്തൊരു പേപ്പറാണ് data entry operation. Data entry operation ആണെങ്കിൽ തിയറിക്ക് നമുക്ക് നാൽപ്പത് മാർക്കും അതുപോലെ പ്രാക്ടിക്കലിന് അറുപത് മാർക്കാണ്. അപ്പോൾ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്താലേ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. മുപ്പത് മാർക്ക് പി സി പിക്കും മുപ്പത് മാർക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷനും. ഈ നാൽപ്പത് മാർക്ക് തിയറി നിങ്ങൾ എഴുതിയാലും അതിനെ കൺവേർട്ട് ചെയ്തിട്ട് അതിന് കൂടെ അസൈൻമെന്റ് മാർക്ക് കൂടി ആഡ് ആയിട്ടാണ് ഫൈനലി നമുക്ക് നൂറ് മാർക്ക് വരിക. ഓക്കെ, അപ്പോൾ എല്ലാ എക്സാംസും നമുക്ക് നൂറ് മാർക്കാണ്. ഈ മൊത്തം നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് എല്ലാം കൂട്ടിയിട്ടുള്ള നൂറ് മാർക്കിലാണ് മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് വേണ്ടത്. കുട്ടികൾ തെറ്റിദ്ധരിക്കും. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒരു ഒരു തിയറി കണ്ടോ, നാൽപ്പത് മാർക്കാണെങ്കിൽ ആ നാൽപ്പതിക്ക് ഞാൻ മുപ്പത്തിമൂന്ന് എടുത്താൽ പാസ്സാവുമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പാസ്സാവില്ല. കാരണം ഇത് മൊത്തത്തിൽ നൂറ് മാർക്കാണ് നിങ്ങൾ മുപ്പത്തിമൂന്ന് എടുക്കേണ്ടത്, അല്ലാതെ അതിൽ മാത്രം നൂറ് മാർക്ക് മുപ്പത്തിമൂന്ന് മാർക്ക് എന്നുള്ള മുപ്പത്തിമൂന്ന് ശതമാനമാണ്. അപ്പോൾ നാൽപ്പതിന് മുപ്പത്തിമൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് മാർക്കായിരിക്കും, അത് എടുക്കണം. അല്ലാതെ നാൽപ്പതിൽ നമുക്ക് അഞ്ച് മാർക്ക് കിട്ടിയോ നമ്മൾ പാസ്സാവണമെന്നില്ല. അപ്പോൾ മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് മാർക്കാണ്, percentage thirty three percentage aggregate മാർക്കാണ് പറയുന്നത്. അപ്പോൾ എത്രയാണോ മൊത്തം മാർക്ക് അതിന് മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടെങ്കിൽ ജയിക്കുള്ളൂ. ഓക്കെ, അത് നിർബന്ധമാണ്. സോ പാസ് മാർക്കുകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതിന്റെ പാസ് മാർക്കൊക്കെ എത്രയാണെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ലാബുള്ള വിഷയങ്ങൾ ഏതാ. അപ്പോൾ പത്താം ക്ലാസ്സിൽ മാത്സിന് ലാബ് ഇല്ല എന്നാണ് ഒരുപാട് കുട്ടികൾ പറയുന്നത്. അപ്പം റീസെന്റ് ഞാനത് പറഞ്ഞപ്പോഴാണ് കുട്ടികൾ അറിയുന്നത് പത്താം ക്ലാസ്സിൽ മാത്സ് ലാബ് ഉണ്ടോ? യെസ്, പത്താം ക്ലാസ്സിൽ നമുക്ക് മാത്സിന് എൻ എസ് ലാബ് വരുന്നുണ്ട്. അതിന് മാർക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. അതേപോലെ തന്നെ പ്ലസ് ടു നമുക്ക് ലാബുള്ള വിഷയങ്ങൾ ഇല്ലാത്ത വിഷയങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾ നോക്കേണ്ടതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയണം. അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ, നിങ്ങളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എത്രയെന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും അതിന്റെ പാസ് മാർക്കും അതിന്റെ മാർക്ക് എങ്ങനെയാണ് വെയിറ്റേജ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്ത ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാർക്ക് എത്രയെന്നുള്ളതൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അവസാന ഘട്ട അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വെറും ഒരു പത്ത് ദിവസം മാത്രമേ ഉള്ളൂ പഠിക്കാൻ. പതിനാലാം തീയതി തൊട്ട് പരീക്ഷ തുടങ്ങാൻ പോവുക. സോ ഈ ഒരു പത്ത് ദിവസം കൊണ്ട് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം അറിയാൻ പറ്റണമെങ്കിൽ നല്ലതായിരിക്കും. ആ ഒരു പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റൻസ് ആണ് നമ്മൾ ഒബ്ജക്റ്റീവ് ആയിട്ട് കൊടുക്കുന്നത്. പോസിബിലിറ്റി, മാക്സിമം പ്രോബബിലിറ്റി, പ്രയോറിറ്റിയുള്ള ക്വസ്റ്റൻസ് മാത്രം എടുത്ത് നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്കും അതേപോലെ നമ്മുടെ ക്യൂ ആൻഡ് സെഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. വേഗം തന്നെ ബാസ് സ്റ്റഡി സെന്ററിലെ ബാസ് ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ മക്കളെ. ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട് രണ്ട് സബ്ജക്ട്, മൂന്നാണെങ്കിൽ മൂന്ന്, നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. സോ താഴെ കാണുന്ന നമ്മളോട്ട് വിളിച്ച് തന്നെ ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എല്ലാ അപ്ഡേറ്റ്സും എല്ലാ അറിയിപ്പുകളും ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. സോ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും കിട്ടും. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാം. കാരണം നമ്മുടെ ഈ എക്സാം ഓറിയന്റ് ചെയ്തുള്ള ലൈവ് ക്ലാസ്സുകളും ഫ്രീ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക ഈ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേന മാത്രമായിരിക്കും. സോ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.